Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഇന്നൊരു ഉള്ളിക്കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറേശ്ശെ എടുത്താൽ മതി, ഒരു ചെറിയ കണക്കിനെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 8 അല്ലിയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതാണ് ചതച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ 3 മീഡിയം സവാള ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ വെള്ളപ്പത്തിൻ്റെ കൂടെ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു എളുപ്പക്കറിയാണ് കേട്ടോ. നമ്മൾക്കിത് മുട്ടക്കറി, ചിക്കൻ കറി അതൊന്നും അല്ലാതെ തന്നെ നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറി. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം. സവാള ഒന്നിങ്ങനെ നല്ലോണം ഒന്നിങ്ങനെ ഉടഞ്ഞ് വരണം കേട്ടോ. ഒന്ന് നന്നായിട്ട് കുക്കായി നല്ല സോഫ്റ്റായിട്ട് വരും. ചെറുതായിട്ട് കളറൊന്ന് മാറി വരും. ആ ഒരു പരുവത്തിലെത്തുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മളിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം നല്ല പാകമായിട്ടുള്ള 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തക്കാളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഈ തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഉടഞ്ഞ് വരണം കേട്ടോ, നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ. അപ്പോൾ അതാ തക്കാളി ഞാൻ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എണ്ണ ഇങ്ങനെ സൈഡിലൊക്കെ കാണുന്ന രീതിയിൽ നമ്മുടെ തക്കാളിയും സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് തീ കുറച്ച് വെച്ചിട്ട്, ഇതുവരെ നമ്മളിത് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്. ഇനി തീ കുറച്ച് വെച്ചിട്ട് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. 1 സ്പൂണോളം ഗരം മസാലപ്പൊടി അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പാക്കറ്റ് വാങ്ങിക്കുന്ന ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ചിക്കൻ മസാലപ്പൊടിയാണ് ഉപയോഗിച്ചുള്ളത്. 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസിലും ചേർക്കുന്ന പോലെ തന്നെ ഉപ്പ് ഒരു 1/2 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ തീ കുറച്ച് വെച്ച് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുക്കാം. എന്നാലാണ് ആ പച്ചമണമൊക്കെ മാറുകയും വേണം. നമുക്ക് ഈ മുളക് പൊടിയുടെ കളറൊന്നും മാറാനും പാടില്ല. ആ രീതിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നല്ല കളറായി വന്നിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത് കേട്ടോ, അതുകൊണ്ടാണ് ഈ കളറ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. ഒരു തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട് ഞാൻ. അത് ഏതാണ്ടൊരു 2 ഗ്ലാസ്സോളം തന്നെ വരും, അതായത് 2 കപ്പ്. അപ്പോൾ നമ്മൾ ഗ്ലാസ് കണക്കിനാണെങ്കിൽ അങ്ങനെ, കപ്പ് കണക്കിനാണെങ്കിൽ അങ്ങനെ.
അപ്പോൾ നമുക്ക് എത്ര തിക്നെസ് വേണമെന്നനുസരിച്ച് വേണം നമ്മളിതിൽ വെള്ളം ചേർക്കാൻ, തേങ്ങാപ്പാൽ പിഴിയുന്ന സമയത്ത്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിങ്ങനെ പിരിഞ്ഞു പോകാനും പാടില്ല കേട്ടോ. നമ്മളിതിലൊന്നും തന്നെ ഇട്ട് കൊടുക്കുന്നില്ല. തക്കാളിയും സവാളയും മാത്രമാണ്. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാവുന്നതാണ് കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ വേണ്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തിളച്ച് വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഞാൻ കൂടുതൽ വെള്ളമൊന്നും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് ഏറ്റവും കൂടുതൽ മാച്ചാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളയപ്പത്തിന്റെയും പാലപ്പത്തിന്റെ ഒക്കെ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ സവാള കൊണ്ടുള്ള കറി, ഉള്ളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാറി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഇത് നമുക്ക് എപ്പോൾ വേണേലും ഉണ്ടാക്കാൻ പറ്റിയൊരു നാടൻ കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.